ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കുഞ്ഞിനും മുത്തശ്ശിയും തമ്മിലുള്ള ഫൈറ്റ് തീർക്കാനുള്ള ശ്രമത്തിലാണ് ശ്യാം. ഏകദേശം മുത്തശ്ശിയെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഈ പറ വന്ന് അഞ്ജലിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കണ സമയത്താണ് നമ്മുടെ മനോരമ അങ്ങോട്ടേക്ക് വരുന്നത്. എന്തോ സീക്രട്ട് കാര്യമാണല്ലോ, ആ എന്നാ എന്താന്ന് നോക്കാം, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ചോദിച്ച് പുള്ളിക്കാരി ഇവർക്കിടയിലേക്ക് ചെല്ലുക. എന്താ കുഞ്ഞനും മുത്തശ്ശിയും തമ്മിലുള്ള പിണക്കം തീർക്കാനുള്ള പരിപാടിയാണോ? ഏയ്, അവർ തമ്മിൽ എന്ത് പിണക്കം, ഒരു പിണക്കവും ഇല്ല. ഉം അല്ലെങ്കിലും മോൻ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തീരുന്ന എനിക്കറിയാം, മോൻ ഒരു കണ്ണിങ് ഫോക്സ് ആണല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കണ്ണിങ് ഫോക്സോ? ആ, സൂത്രശാലിയായ കുറുക്കൻ. എന്തായാലും അത് ശരിയാണേ, ബുദ്ധി രാക്ഷസൻ തന്നെയാണ് നമ്മുടെ ശ്യാമ, ഇന്റലിജന്റ് ഗോസ്റ്റ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ല ശ്യാമോനെ, അമ്മ എന്താ പറഞ്ഞത്? കുഞ്ഞു കുഞ്ഞിനും ലാവണ്യായിട്ടുള്ള കല്യാണത്തിന് അമ്മ സമ്മതിച്ചോ? അപ്പൊ കല്യാണത്തിന് അങ്ങനെ മുത്തശ്ശി സമ്മതിച്ചിട്ടൊന്നുമില്ല. പക്ഷെ കല്യാണത്തിന് മുമ്പ് കുറച്ച് ദിവസം ലാവണ്യ ഇവിടെ താമസിക്കുന്നതിന് മുത്തശ്ശിക്ക് സമ്മതമാണ്. ആ, ഒരുവിധം ഞാൻ സമ്മതിപ്പിച്ചെടുത്തു എന്ന് വേണം പറയാനായിട്ട് എന്ന് ശ്യാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏ before the marriage Lavanya is going to stay here? What a you, how it's possible my son? Four people അറിഞ്ഞാൽ നമുക്കത് പപ്പി ഷെയിമല്ലേ? ഓ, അതിലും വലിയ ഷെയിമല്ലേ കല്യാണം കഴിക്കാതെ അശ്വിൻ ലാവണ്യയുടെ കൂടെ പോയി താമസിക്കുന്നത്? അത് ശരിയാണെന്ന് തോന്നണുണ്ടോ? അപ്പോഴേക്കും അഞ്ജലി പറഞ്ഞു, ഏയ് അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. എന്നാലും ആ പെങ്കൊച്ചിവിടെ താമസിക്കാന്നൊക്കെ പറഞ്ഞാ അല്ല, അതിന്റെ ആവശ്യം എന്താ? അപ്പൊ ലാവണ്യെക്കുറിച്ചുള്ള ലാവണ്യെക്കുറിച്ചുള്ള ആ മുത്തശ്ശിയുടെ അഭിപ്രായം മാറ്റിയെടുക്കുക, ഇഷ്ടക്കേട് മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ മുത്തശ്ശിയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ലാവണ്യെ നമുക്കൊന്ന് ട്രെയിൻ ചെയ്യുകയും ചെയ്യാം. ഇവിടുത്തെ രീതികളും ചിട്ടകളും ഇവിടുത്തെ ഇവിടെ താമസിക്കുന്ന സമയം കൊണ്ട് ലാവണ്യക്ക് മനസ്സിലാക്കാൻ പറ്റൂലോ എന്ന് ശ്യാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും that is good idea. പക്ഷേ പറ്റില്ല മോനെ, നടക്കില്ല. എൻ്റെ അമ്മായിയമ്മയുടെ ഇഷ്ടങ്ങൾക്കും ശീലങ്ങൾക്കും അനുസരിച്ചൊന്നും she never grow, അവള് വളരില്ല. അത് ഡെഫിനിറ്റ് ആണ്, ഡെഫിനിറ്റ്. അല്ല ചിലവിൽ നിനക്കെന്താ തോന്നണത്? I am the right അല്ലേ? അപ്പോഴേക്കും അഞ്ജലി പറഞ്ഞു, ആ കുട്ടി ഇങ്ങോട്ടേക്ക് താമസിക്കാൻ വരുമ്പോ അത് ഇതിലും വലിയ പ്രശ്ന കൂടുതൽ പ്രശ്നമാകുമോ എന്നാണ് എൻ്റെ പേടി. എന്തായാലും അശ്വിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് ശ്യാം പറയുകയാണ്. അശ്വിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. ഓ അത് ശരി, അശ്വിൻ എന്നിട്ട് ഇവിടെ വന്ന് താമസിക്കട്ടെ, അല്ലാതെ വേറെ അവൻ ഇനി ഇവിടെ നിന്ന് പോകേണ്ട കാര്യമില്ലല്ലോ, അല്ല അവൻ ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ മനോരമ ഇങ്ങനെ പറയണതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ മോനെ രാജകുമാരിയെ പോലെ കെട്ടിക്കാൻ, a big girl from rich family എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്യാം നിന്ന് ചിരിക്കുക. ശ്യാം മാത്രമല്ല അഞ്ജലിയും പുള്ളിക്കാരുടെ ഇംഗ്ലീഷ് കേട്ടോ ഒന്ന് ചിരിക്കുക കേട്ടോ. അയ്യോ, why are you laughing, why are you laughing, ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? അപ്പോഴേക്ക് ശ്യാം പറഞ്ഞു, yes yes yes, you are right aunty, you are right, thank you my son in law. പക്ഷേ എത്ര പറഞ്ഞാലും എൻ്റെ മദർ ഇൻ ലോയുടെ മനസ്സിലേക്ക് അത് കയറത്തില്ല. പറഞ്ഞിട്ട് എന്താ കാര്യം? എങ്ങനെയെങ്കിലും കല്യാണം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ചിലതൊക്കെ ഞാൻ മൈൻഡിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് മനോരമ.
എന്തായാലും നമ്മുടെ ശ്രുതി പോകാനൊക്കെ ആയിട്ട് റെഡിയായി, ഓഫീസിൽ പോകാനൊക്കെ ആയിട്ട് റെഡിയായി ഇറങ്ങി വരികയാണ്. അപ്പൊ പ്രീതി ചോദിച്ചു, നീ ഇതങ്ങോട്ട് പോവാ? എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസ് വരെ ഒന്ന് പോകണം. അപ്പോഴേക്കും നമ്മുടെ അമ്മായിയും വന്നു, ഇതെന്താ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓഫീസിൽ പോയിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ നിനക്കെന്താ വട്ടാണോ? അപ്പോഴേക്കും അമ്മായി പറഞ്ഞു, ഇവൾക്ക് മറവി രോഗം രോഗമാണെന്നാ തോന്നണത്, ഓഫീസിലേക്ക് കെട്ടിയെടുക്കണ്ടെന്ന് കുറച്ച് മുമ്പ് പറഞ്ഞതല്ലേ. എടി നിന്റെ ഉദ്യോഗം വേണ്ടെന്ന് വെച്ച് രാധികച്ച് നിന്റെ മുതലാളിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് വന്നതൊക്കെ നീ മറന്നു പോയോ? നിനക്കെന്താ വല്ല രോഗമാണോ, മറവി രോഗമാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കോ, എൻ്റെ അമ്മായി ഞാൻ ഓഫീസിൽ ജോലിക്കല്ല പോണത്, പിന്നെന്താ ആ മുരടനുമായിട്ട് തല്ലുണ്ടാക്കാൻ പോവാ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഏയ് അതൊന്നും അല്ല, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ഓഫീസിൽ വെച്ച് മറന്നുപോയി, അതൊന്ന് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാ പോണത്, അതിന് വേണ്ടിയിട്ട്. ആ എന്ത് പ്രധാനപ്പെട്ട കാര്യം നീ ഓഫീസിൽ വെച്ച് മറന്നുപോയത്? എൻ്റെ കൃഷ്ണന്റെ കുഞ്ഞു വിഗ്രഹം ഉണ്ടല്ലോ, അത് ഓഫീസിൽ എൻ്റെ ടേബിളിന്റെ മേലെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അമ്മായി പറഞ്ഞു, ആ ഞാൻ പറഞ്ഞില്ലേ ഇവൾക്ക് മറവി രോഗമാണ്, ഇവൾക്ക് അമ്ലേഷ്യ അമ്ലേഷ്യ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എൻ്റെ പൊന്നമ്മായി അതൊന്നും അല്ല, ഞാൻ പോയിട്ട് വരാം. അപ്പം മോളെ അങ്ങോട്ടേക്ക് പോയ ആൾ അയാൾ അവിടെ കാണില്ലേ, വെറുതെ വഴക്കുണ്ടാക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് ഇന്ന് അവിടെ സൺഡേ ആ, സെക്യൂരിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ പോകാന്ന് പറഞ്ഞത്. കുട്ടികൃഷ്ണനെ എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് വരാം. സെക്യൂരിറ്റിയുടെ കാര്യം പറഞ്ഞാൽ എൻ്റെ കൃഷ്ണ വിഗ്രഹം എടുത്തു, ഞാൻ അപ്പം തന്നെ ഇങ്ങ് പോരും, പിന്നെ എന്താ കുഴപ്പം? ആ എന്നാ ശരി നീ പോയിട്ട് വാ എന്നും പറഞ്ഞ് പ്രീതി, സൂക്ഷിച്ചു പോണോട്ടോ എന്നും പറഞ്ഞ് അമ്മായിയും പ്രീതിയും കൂടെ. അപ്പൊ പേടിക്കാനൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അവിടെ ആരും ഇല്ല, പേടിക്കൊന്നും വേണ്ട, ഞാൻ പോയിട്ട് തിരിച്ചു വരാം എന്നും പറഞ്ഞ് ശ്രുതി പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഞ്ജലിയെ ശ്യാമിനെയാണ്. എന്തായാലും മുത്തശ്ശിയെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ കുറെ പാട് പെട്ടിട്ടുണ്ടാവുമല്ലോ, അല്ലാതെ ഈ ഇങ്ങനെ മുത്തശ്ശി പെട്ടെന്ന് സമ്മതിക്കില്ലല്ലോ. എൻ്റെ പൊന്നു മോളെ, ഒന്നുമില്ലെങ്കിലും ഞാനൊരു ഭേദപ്പെട്ട വക്കീലല്ലേ, എൻ്റെ ഭാഗം നമ്മുടെ ഭാഗം ഞാൻ വാദിച്ച് ജയിക്കാൻ കഴിവുള്ളവർ മാത്രമേ ഈ പണിക്ക് ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. അപ്പൊ പിന്നെ മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞു. പിന്നെ മുത്തശ്ശിയെ പോലുള്ളവരോട് വാദിക്കാനായിട്ട് കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ട്. ഈ വാക്കുകളിൽ മധുരം പുരട്ടേണ്ടടുത്ത് പുരട്ടണം, സെന്റിമെന്റ്സ് വേണ്ടടുത്ത് അത് പ്രയോഗിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് ടിപ്സ്. അല്ലെങ്കിൽ പഞ്ചാര വർത്താനം പറഞ്ഞ് ചേ ആൾക്കാരെ വീഴ്ത്താൻ ചേട്ടന് പ്രത്യേക കഴിവ് തന്നെ ഉണ്ടല്ലോ. അപ്പോഴേക്കും ശ്യാം ചോദിച്ചു, അപ്പം ഞാൻ പറയണതൊക്കെ പഞ്ചാര വാക്കാന്നാ? അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, വെറുതെ ഒരു തമാശ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും ആ അല്ലെങ്കിൽ ഞാൻ നീ പറഞ്ഞത് ശരിയാ, നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ ഈ മധുരമുള്ള വാക്കുകൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അഞ്ജലി ചോദിച്ചു, അതിനിപ്പോ എന്താ കുഴപ്പം, എൻ്റെ ഭർത്താവിൽ നിന്ന് ഞാനത് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? ഇതുപോലെ സമയം കിട്ടുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് ഇതുപോലെ നമുക്ക് മാത്രമായി കിട്ടുന്ന ഈ നിമിഷങ്ങളിൽ അതിൽ കൂടുതലൊന്നും ഞാനും ആഗ്രഹിക്കുന്നില്ല. എന്നിട്ട് അഞ്ജലി പറഞ്ഞു, എന്തായാലും മുത്തശ്ശി പറയുന്നതിലും കാര്യങ്ങളുണ്ട്. കാരണം ലാവണ്യെ പോലൊരു പെൺകുട്ടി കുഞ്ഞിന്റെ ജീവിതവുമായിട്ട് എത്രമാത്രം പൊരുത്തപ്പെടുമെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോഴേക്കും ശ്യാം പറഞ്ഞു, ആ ഇതാണ് നിന്റെ കുഴപ്പം, മനസ്സുകൊണ്ട് നീ ഇപ്പോഴും മുത്തശ്ശിയുടെ കൂടെയാണ്, പക്ഷേ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത് അളിയന്റെ കൂടെയും. അതെന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അവനെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. ഈ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യവും അത് തന്നെയാണ്, കുഞ്ഞിനെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, എൻ്റെ കുഞ്ഞിന്റെ സന്തോഷം. അപ്പൊ അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഇങ്ങനെ ഒരു വഴി ഒരുക്കുന്നതും.
അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. എന്തായാലും ലാവണ്യ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ മുത്തശ്ശിയും ലാവണ്യയും തമ്മിൽ ഒരു മഞ്ഞുരുക്കം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ കുഞ്ഞാ, നിന്റെ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം ഉണ്ടല്ലോ? ഏയ് അതൊന്നുമില്ല ചേച്ചിക്ക്, അതൊക്കെ വെറുതെ തോന്നണതാ. അപ്പൊ നീ ഇവിടെ നടക്കണ കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ കുഞ്ഞാ? അപ്പോഴേക്കും അശ്വിൻ ചോദിച്ചു, എന്ത് കാര്യം? നിനക്ക് വേണ്ടിയിട്ട് നിന്റെ പുന്നാര അളിയൻ എന്തൊക്കെ കഷ്ടപ്പാടും ത്യാഗമൊക്കെ അനുഭവിക്കുന്നതെന്ന് നിനക്കറിയാവോ? മുത്തശ്ശിയോട് സംസാരിച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ എന്താ മുത്തശ്ശിയോട് എന്താ സംസാരിച്ചത്? മുത്തശ്ശിയെ ചേട്ടൻ എന്തായാലും നിന്റെ വഴിക്ക് മെരുക്കി എടുത്തിട്ടുണ്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ചേട്ടൻ അത് സാധിച്ചെടുത്തതെന്നറിയാവോ? അപ്പോഴേക്ക് ശ്യാം പറഞ്ഞു, എന്റെ പൊന്നുമോളെ നീ ഇങ്ങനെ വെറുതെ പുകഴ്ത്തി കൊല്ലല്ലേ, ഇതിന് മാത്രം കഷ്ടപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല, ഇതിനു വേണ്ടി വല്ല കാര്യമാണോ ഇതൊക്കെ? മുത്തശ്ശിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ ആള് നമ്മുടെ കടവിനടുത്തു, അത്രേ ഉള്ളൂ. അപ്പോഴാണ് നമ്മുടെ അഞ്ജലി അശ്വിന്റെ കയ്യിൽ ഒരു ബോക്സ് കാണുന്നത്. അല്ല, എന്താ നിന്റെ കയ്യില്? ഇത് എനിക്ക് ഞാൻ കണ്ടപ്പം വാങ്ങിച്ചതേ ഉള്ളൂ, ആ അളിയന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഏ ഇതെന്താ, എനിക്ക് കൈക്കൂലിയാണോ അതോ ഫീസോ? രണ്ടുമല്ല, എന്റെ വക ഒരു ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ, അത്ര ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലി പറഞ്ഞു, കണ്ട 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 കണ്ടോ, ഇതുവരെ അവൻ എന്റെ ഒപ്പമായിരുന്നേ, ഇപ്പൊ പുന്നാര അളിയൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും എത്ര ഭംഗിയായിട്ട് ഇവൻ കാലുമറിയെന്ന് നോക്കിയേ. ആഹാ, എനിക്കൊരു ഗിഫ്റ്റ് ഇതുവരെ തന്നില്ലല്ലോ, നീ എന്നോട് ഇനി മിണ്ടണ്ട കുഞ്ഞാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഞ്ജലി വെറുതെ കള്ളപ്പരിഭവമൊക്കെ കാണിക്കുക. എന്തായാലും വാച്ച് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും രണ്ട് വാച്ച് ഉണ്ട് കേട്ടോ അതിനകത്ത്. ആഹാ, രണ്ടെണ്ണം ഉണ്ടല്ലോ. അപ്പൊ അശ്വിൻ പറഞ്ഞു, ആ അതെ, ഇത് സെറ്റായിട്ടേ കിട്ടുള്ളൂ, അതുകൊണ്ട് വാങ്ങിയേ ഉള്ളൂ, രണ്ടുപേർക്കും ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും അഞ്ജലിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ വാച്ച്. എന്ത് രസാ കാണാനായിട്ട്, നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലോ. ചേട്ടാ കൈ ഇങ്ങ് നീട്ടിക്കേ, ഞാൻ കെട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്യാമിന്റെ കയ്യിലേക്ക് അഞ്ജലി തന്നെയാണ് വാച്ച് കെട്ടിക്കൊടുക്കുന്നത്. എന്നിട്ട് അഞ്ജലിക്കും നമ്മുടെ ശ്യാം വാച്ച് കെട്ടി കൊടുക്കുകയാണ്, എന്റെ രാജകുമാരി ഒന്ന് കൈ നീട്ടിയെന്ന് പറഞ്ഞ്. വാച്ച് കെട്ടി കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേർക്കും രണ്ടുപേരും സന്തോഷത്തോടെ അശ്വിനെ നോക്കി ഇങ്ങനെ ചിരിക്കുക. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ സമയത്തിന് എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം എന്ന് അശ്വിൻ. അളിയനെ കാത്ത് നിമിഷങ്ങൾ എണ്ണിയിരിക്കാൻ ചേച്ചിക്കും ഇങ്ങനെ ഒരാൾ കാത്തിരിക്കുന്നുണ്ടെന്ന് സമയത്തെക്കുറിച്ച് ആലോചിച്ച് മടങ്ങിയെത്താൻ അളിയനും ഇത് ഉപകരിക്കട്ടെ എന്ന് അശ്വിൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ശ്യാം പറഞ്ഞു, അത് പൊളിച്ച് അശ്വിൻ, അത് പൊളിച്ചു. മോളെ അഞ്ജലി കണ്ടോ എത്ര ഭംഗിയായിട്ടാ നേരത്തെ കാലത്തെ വീടെത്തണമെന്ന് എന്റെ അളിയൻ എന്നെ ഓർമ്മിപ്പിച്ചത്. ഏ അളിയന് ഞാനൊരു വക്കീൽ ഭാവി കാണുന്നുണ്ട് കേട്ടോ എന്നൊക്കെ ശ്യാമി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്ക് അശ്വിൻ പറഞ്ഞു, ഞാൻ ഇറങ്ങട്ടെ. അപ്പൊ നീ എങ്ങോട്ടാ കുഞ്ഞാ? ഓഫീസിലൊന്ന് പോണം ചേച്ചി. ഓഫീസിലോ? ഇന്ന് സൺഡേ അല്ലേ? ആ കുറച്ച് കാര്യങ്ങൾ തീർക്കാനുണ്ട് എനിക്ക്. ജോലിക്ക് സൺഡേന്നോ ഹോളിഡേന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ? തീർക്കാനുള്ളത് തീർക്കണം. കാറിൽ വെച്ച് നമ്മുടെ അശ്വിൻ ലാവണ്യെ വിളിക്കുക. ലാവണ്യ, നീ ഇപ്പൊ എവിടെയാ? ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചൊരു ഹെൽപ്പ് ചോദിക്കാനിരിക്കുകയായിരുന്നു എന്ന് ലാവണ്യ പറഞ്ഞപ്പോ എന്താ? അതെ, ഈ വീടിന്റെ റിനോവേഷൻ നടക്കുന്നതുകൊണ്ട് ഇതൊന്ന് ഈ ആഴ്ച തന്നെ എനിക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. പുതിയൊരു വീട് അന്വേഷിക്കണം. മൂന്ന് മാസത്തേക്ക് വേറെ എവിടെയെങ്കിലും അക്കോമഡേഷൻ ഒന്ന് ശരിയാക്കണം. അപ്പോഴേക്കും അശ്വിൻ പറഞ്ഞു, don't very worry, നീ നിന്റെ കാര്യങ്ങൾ നിന്റെ സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കണം, നാളെ തന്നെ മാറാം. ഏ നാളെ തന്നെ മാറാന്നോ? ഇനി വീട് കിട്ടിയോ? ആ അവിടെ നിന്ന് മാറുന്ന കാര്യം തന്നെയാണ് പറഞ്ഞത്. ഞാൻ എവിടെ താമസിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ ഇനി കുറച്ച് നാളെ എന്റെ വീട്ടിലാ താമസിക്കുന്നത്. ഏ സാർ എന്തൊക്കെ പറയുന്നത്? What you mean? ഞാൻ നിന്റെ വീട്ടിലോ? ആ പറയുന്നത് കേൾക്ക് ലാവണ്യ, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പിന്നെ പറയാം, നീ റെഡിയാക്കി നിൽക്കുക.
എന്തായാലും ലാവണ്യക്ക് കാര്യം മനസ്സിലായില്ല. അശ്വിൻ ഓഫീസിലെത്തി. ഓഫീസിൽ കുറച്ച് ഫയലൊക്കെ കൊടുത്തു വിടാനുണ്ട്. അപ്പോൾ അത് കൊടുത്ത് കൊടുത്ത് സെക്യൂരിറ്റി ആയി കൊടുത്തു വിടാന്ന് പറയുന്നത്. അതായത് അവിടെ വേറെ ആരുമില്ല, സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. സെക്യൂരിറ്റിയെയും ഇനിയിപ്പോൾ അശ്വിൻ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കുന്നതല്ല, അശ്വിൻ അവിടെ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യം വരികയാണ്. ഫയൽ കൊടുത്തു വിടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അശ്വിനകത്തേക്ക് കയറി പോവാണ്. കയറി പോയപ്പോഴാണ് ആ ശ്രുതിലക്ഷ്മിയുടെ ടേബിളിൽ ആ കുട്ടി കൃഷ്ണൻ ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. ആ കുട്ടി കൃഷ്ണനെ കാണുമ്പോഴും ആ ടേബിളൊക്കെ കാണുമ്പോഴും ആ മോഡലായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് അവൾ സാരിയൊക്കെ ഉടുത്ത് നിന്നതൊക്കെയാണ്. അത് മാത്രമല്ല, അങ്ങനെ പല പല അവളുമായിട്ടുള്ള പല പല നിമിഷങ്ങളാണ് നമ്മുടെ അശ്വിൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പോൾ സെക്യൂരിറ്റി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നു. സെക്യൂരിറ്റിയുടെ കയ്യിൽ ഫയൽ കൊടുത്തു വിടാന്നാണ് പറ അവൻ ആരോ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് വന്നു. ആ ടേബിളിൽ എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി മേഡം കൊണ്ടുവച്ച വിഗ്രഹമാണ്, അത് അവരെടുക്കാൻ മറന്നതാണ്, ആ അധികം താമസിക്കാതെ തന്നെ അവരുടെ വീട്ടിലേക്ക് ഇതെത്തിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഇന്ന് സൺഡേ അല്ലേ, നാളെ തന്നെ എത്തിക്കാം സാർ എന്ന് സെക്യൂരിറ്റി പറഞ്ഞു. എന്നിട്ട് കുറച്ച് ഫയലൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ട് കൊണ്ട് കൊടുക്കാനായിട്ട് പറയുകയാണ്. ആളവിടെ വെയിറ്റ് ചെയ്യാണെന്ന് പറഞ്ഞു. ശരി സാറെന്ന് പറഞ്ഞ് സെക്യൂരിറ്റി അങ്ങ് പോവുകയും ചെയ്തു. ഇവനകത്തേക്ക് കയറിപ്പോയി. അതായത് നമ്മുടെ ശ്രുതിലക്ഷ്മി ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴേക്കും സെക്യൂരിറ്റി പുറത്തുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവൾക്ക് അകത്ത് അശ്വിനുണ്ടെന്നും അറിയത്തില്ല. അങ്ങനെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അശ്വിനകത്തുണ്ടെന്ന് പറഞ്ഞേനെ. എന്തായാലും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ഇതേ സമയമുണ്ടല്ലോ ശ്യാം വീട്ടിലെ അമ്മായി ഒന്ന് വിളിക്കുന്നുണ്ട്. അമ്മായി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അമ്മായിക്കാണെങ്കിൽ ശ്യാമിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. ശ്യാം മോനെ, നീ ഇത് എവിടെയാ, എന്താ വരാത്തെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വീട്ടിൽ നിന്ന് ഒരാളെ എങ്ങോട്ടോ പോയ ഒരു പ്രതീതിയാ, നീ പെട്ടെന്ന് വാട്ടോ എന്നൊക്കെ അങ്ങ് പറയുകയാണേ. ആ സമയത്ത് ശ്രുതി എവിടെയെന്ന് ഇങ്ങനെ അവൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഓഫീസ് വരെ പോയിരിക്കുക, അവളുടെ വിഗ്രഹം എടുക്കാൻ വേണ്ടി പോയതാ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ശ്യാം ഓർക്കുന്നത്, ഈശ്വര അവിടെ അശ്വിനും ഉണ്ടല്ലോ, ഇനി അത് പ്രശ്നമാവോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. എന്തായാലും ഞാൻ ഉടനെ എത്താന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അതായത് അമ്മയുടെ അടുത്തേക്ക് വഴിന് വേഗം എത്താന്നൊക്കെ പറഞ്ഞിട്ട് ജോലി തീർന്നിട്ട് തീർത്തിട്ട് വരാമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. എന്ന് ശരി അമ്മായി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ അഞ്ജലി അങ്ങോട്ടേക്ക് വന്ന് നോക്കി നിൽക്കുന്നത് ഇവൻ കണ്ടത്. പെട്ടെന്ന് തന്നെ അവൻ പറഞ്ഞു, എൻ്റെ ഒരു ക്ലയൻറ്റ്, ആ ക്ലയൻറ്റിനോട് സംസാരിച്ചതാ. എന്തായാലും നമ്മുടെ ശ്രുതി അതിനകത്തേക്ക് കയറി വരിക. സെക്യൂരിറ്റി ഇല്ല, എന്തായാലും ഞാൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്ത് പറ്റി ശ്രുതി, നീ എന്തിനാ പേടിക്കുന്നത്? നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊരു ഓഫീസല്ലേ, നിന്റെ തീർക്കാൻ വേണ്ടി വന്നതല്ലേ, അല്ല നീ കക്കാനും മോട്ടിക്കാനും മേടിച്ച് വന്ന് മോട്ടിക്കാനൊന്നും വന്നതല്ലല്ലോ എന്നൊക്കെ സ്വയം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി. വെൽഡൻ ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് പോവുക കേട്ടോ. ഭയങ്കര സ്റ്റൈലായിട്ട് ഒരു കുഴപ്പമില്ല, ഇത് തൻ്റെ ഇടവാണെന്ന രീതിയിൽ തന്നെ ഭയങ്കര അഹങ്കാരത്തോടു കൂടി കയറി അങ്ങോട്ട് പോവാണ്. ശ്രുതി ഭയങ്കര ധൈര്യത്തോടെ ഇങ്ങനെ കയറി വന്നതുകൊണ്ട് തന്നെ അവിടെ അശ്വിൻ നിൽക്കുന്നത് കണ്ടുമില്ല കേട്ടോ. അശ്വിൻ ശ്രുതിയെ കാണുകയും ചെയ്തു. ഇവളെന്താ ഒരു മൈൻഡ് പോലും ചെയ്ത നേരെ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോവുക കേട്ടോ. ഇവനെ മറികടന്ന് അങ്ങോട്ട് പോവാണ്. ഇച്ചിരി പോയി കഴിഞ്ഞപ്പോഴാണ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഈശ്വരൻ ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. ഈശ്വര ഇതിവിടെ ഉണ്ടായിരുന്നു, ഇനി വഴക്ക് പറയുമോ, ഞായറാഴ്ചയായിട്ട് ഇയാളെന്താ ഇവിടെ എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് വന്നു. സെക്യൂരിറ്റി വന്നപ്പോഴേക്കും ശ്രുതിയോട് ചോദിച്ചു എന്താ മോളെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എൻ്റെ കുട്ടിക്കൃഷ്ണനെ ഒരു വിഗ്രഹം എടുക്കാൻ വേണ്ടിയിട്ട് വന്നത് അതിവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ സ്റ്റോറിലെടുത്ത് വെച്ചിട്ടുണ്ട്. അശ്വിൻ സാറ് പറഞ്ഞിരുന്നു അതെടുത്ത് നാളെ നിങ്ങളുടെ വീട്ടിലെത്തിക്കണമെന്ന്. അതുകൊണ്ടാണ്. ആ സമയത്താണ് നമ്മുടെ അശ്വിൻ പറയുന്നത്, മിസ് ശ്രുതി ലക്ഷ്മി എൻ്റെ ക്യാബിലേക്ക് വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. വിളി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.